പെൺപക്ഷികൾ മുട്ടയിട്ടു, ആൺപക്ഷികൾ അടയിരുന്നു. വിരിഞ്ഞ് പുറത്തിറങ്ങിയത് 5 കുഞ്ഞുങ്ങൾ. അമേരിക്കൻ ഒട്ടകപക്ഷി എന്നറിയപ്പെടുന്ന റിയ പക്ഷികൾ തൃശൂർ മൃഗശാലയിൽ കാഴ്ചക്കാരിൽ കൗതുകം നിറയ്ക്കുകയാണ്. ഇനിയുമുണ്ട് 10 മുട്ടകൾ കൂടി വിരിഞ്ഞിറങ്ങാൻ. അതിലും അടയിരിക്കുന്നത് ആൺപക്ഷികൾ തന്നെ. മുട്ട വിരിയാൻ വേണ്ടത് 38 മുതൽ 40 ദിവസം വരെയാണ്. തെക്കേ അമേരിക്കൻ സ്വദേശികളായ റിയ പക്ഷികളുടെ പ്രത്യേകതയാണിത്. മണ്ണിൽ കൂടൊരുക്കി അടയിരിക്കുന്നതും കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതും തീറ്റ നൽകുന്നതുമെല്ലാം ആൺപക്ഷികളാണ്. പെൺപക്ഷികൾക്ക് മുട്ടയിടുന്ന ജോലി മാത്രം. ആണും പെണ്ണുമായി തൃശൂർ മൃഗശാലയിലുള്ളത് 24 റിയ പക്ഷികൾ. 2016-ൽ തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് തൃശൂരിലേക്ക് കൊണ്ടുവന്ന 4 റിയ പക്ഷികളാണ് ഇപ്പോൾ 24-ൽ എത്തിയത്. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ സ്വാഭാവിക ആവാസ സ്ഥാനത്തേക്ക് ഇവയെ മാറ്റുമെന്ന് മൃഗശാല സൂപ്രണ്ട് TV Anilkumar പറഞ്ഞു.
തൃശ്ശൂർ മൃഗശാലയിൽ റിയ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു വരികയാണ്. ഇവിടെ മൊത്തം 20 വലിയ റിയകളുണ്ട്. അതുപോലെ തന്നെ ഒരു 3 ഭാഗങ്ങളിലായിട്ട് മുട്ട ഇട്ട് റിയ പക്ഷികൾ അടയിരിക്കുകയാണ്. ഇവരുടെ പ്രത്യേകത അറിയാമല്ലോ, ആൺപക്ഷികളാണ് മുട്ടയ്ക്ക് അടയിരിക്കുന്നത്. അപ്പോൾ ഒരു 5 കുഞ്ഞുങ്ങളിപ്പോൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ, റിയ കുഞ്ഞുങ്ങൾ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇനി നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലേക്കായി ഒട്ടനവധി റിയ കുഞ്ഞുങ്ങളിവിടെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. മൃഗശാലകളിലെ മൃഗങ്ങളെ കൊണ്ടുവരുന്നത് മൃഗങ്ങൾ തമ്മിൽ കൈമാറ്റങ്ങൾ നടത്തിയിട്ടാണ്. അപ്പോൾ നല്ല ഒരു എക്സ്ചേഞ്ച് വാല്യൂ ഉള്ള ഒരു പക്ഷിയാണ് റിയ. മുട്ടകൾ അതറിയാം, ഒരു പ്രത്യേക കളർ, ഒരു യെല്ലോയിഷ് കളറാണ് ആ മുട്ടയ്ക്ക് ആദ്യം ഉണ്ടാകുന്നത്. പക്ഷികൾ മുട്ട ഇട്ട ഭാഗത്ത് നിന്നും അതിനെ ഉരുട്ടി അവ അടയിരിക്കുന്ന ഭാഗത്തേക്ക് സാധാരണ കൊണ്ടുപോകും. ഒരു ചെറിയ കുഴി കുഴിച്ചൊരു കൂട് പോലെ ആക്കിയിട്ടാണ് ആൺപക്ഷി അവിടെ അടയിരിക്കുന്നത്. പെൺപക്ഷി ഇട്ട മുട്ടക്ക് ആൺപക്ഷിയാണ് അടയിരിക്കുന്നത്. അതുപോലെ നമുക്കറിയാം, ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണെങ്കിൽ അതിനെ ആൺപക്ഷിയും പെൺപക്ഷിയുമാണ് അടയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു 35 മുതൽ 40 ദിവസങ്ങൾക്കുള്ളിൽ ആണ് അതിൻ്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. അതിനുള്ളിൽ അത് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങുന്നു.
ഒരാൺപക്ഷിയുടെ കൂടെ രണ്ടോ അതിലേറെയോ ഇണകളുണ്ടാകും. ഒരു പെൺപക്ഷി 24 മുട്ട വരെ ഇടും. പല മൃഗശാലകളിലും ഇൻക്യുബേറ്ററിലാണ് മുട്ട വിരിയിക്കാറുള്ളത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. മുട്ടകൾക്ക് ഇളം മഞ്ഞ നിറമാണ്. ഒട്ടകപ്പക്ഷികളുടേതുപോലെ വലിപ്പമില്ല. ആരോഗ്യവും കാലാവസ്ഥയും അനുകൂലമാണെങ്കിലേ റിയ പക്ഷി കുഞ്ഞുങ്ങൾ അതിജീവിക്കൂ. അതിനാൽ പ്രത്യേക കൂട്ടിൽ താപനില ക്രമീകരിച്ചാണ് പരിപാലനം. പക്ഷികൾക്കും കുഞ്ഞുങ്ങൾക്കും സ്വാഭാവിക തീറ്റ കൂടാതെ വൈറ്റമിൻ, കാൽഷ്യം സപ്ലിമെന്റുകളും നൽകുന്നുണ്ട്. റിയ പക്ഷികളുടെ സുന്ദരമായ തൂവൽ ഉപയോഗിച്ച് അലങ്കാര വസ്തുക്കളും ഉണ്ടാക്കാറുണ്ട്. തൂവലുകളുണ്ടെങ്കിലും ഇവയ്ക്ക് പറക്കാനാവില്ല. എന്നാൽ വേഗത്തിൽ ഓടാൻ സാധിക്കും. 15 വർഷം വരെയാണ് ഇവയുടെ പരമാവധി ആയുസ്.